പ്രവർത്തനം നടത്തുമ്പോ നമ്മളെ തളർത്തിക്കളയാൻ വേണ്ടി ആരോപണം പറയുന്നവരുണ്ടാകാം, ചീത്ത പറയുന്നവരുണ്ടാകാം, തെറി പറയുന്നവരുണ്ടാകാം, കുറ്റം പറയുന്നവരുണ്ടാകാം. അതല്പവും ചെവിക്കൊള്ളണ്ട, അതിൽ നമ്മളെ മനക്കരുത്ത് നഷ്ടപ്പെടണ്ട. ബഹുമാനപ്പെട്ട ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് ഞാൻ ഓർക്കുന്നു. സുന്നത്ത് ജമാഅത്ത് തുറന്നങ്ങ് പറഞ്ഞപ്പോ അത് മഹാനവറുകളുടെ ഗുരുവര്യനായ അബുൽ ഹസനിൽ അശ്അരി സുന്നത്ത് ജമാഅത്ത് അതാ ഇവിടെ പ്രചരിപ്പിച്ച വലിയ മഹാനല്ലേ അബുൽ ഹസനിൽ അശ്അരി തങ്ങളെ ശിഷ്യനായ അബൂബക്കർ ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്ത് പറഞ്ഞപ്പോൾ ഒരു നിലക്കും നശിപ്പിക്കാൻ കഴിയൂല എന്ന് തോന്നിയപ്പോ എതിരാളികൾ കാണിച്ച കുതന്ത്രമറിയോ നിങ്ങൾ? ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞ് പരത്തി, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂല് ഇപ്പോൾ നബിയല്ല എന്ന് വാദിക്കുന്ന ആളാണ്. സ്വപ്നത്തിൽ വിചാരിക്കാത്ത വാദം. ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹു ഇപ്പോൾ അള്ളാഹുവിന്റെ റസൂല് നബിയല്ല എന്ന് വാദിക്കുന്നു. അങ്ങനെ ഒരു മുസ്ലിം പറയോ? അസ്സലാമു അലൈക്കും അയ്യുഹൻ നബിയു എന്ന് ദിവസേന വിളിച്ചു പറയുന്ന ഒരാള്, ഓ നബിയായവരെ അങ്ങേക്ക് സലാം എന്നല്ലേ പറയുന്നത്, പിന്നെ നബിയാന്നുള്ളതിന് വേറെ തെളിവ് വരണോ? ഓ നബിയായവരെ, എക്സ് നബിയെ എന്നാ വിളിക്കുന്നത്, അയ്യുഹൻ നബിയു എന്നല്ലേ വിളിക്കുന്നത്, ഓ നബിയായവരെ. അപ്പോ ഇപ്പോഴും നബി തന്നെയല്ലേ മുഹമ്മദ് റസൂലുള്ളാഹി. പക്ഷേ ശുദ്ധമായ കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച അബൂബക്കർ ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹുവിനെ ജനങ്ങൾക്കിടയിൽ താറടിക്കാൻ പ്രചരണം നടത്തിയപ്പോ ഭരണാധികാരി തെറ്റിദ്ധരിച്ചു പോയി. അബൂബക്കർ ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹുവിനെ അറസ്റ്റ് ചെയ്തു പോയി. മഹാനവറുകളെ കൊണ്ടുപോയി വിചാരണ ചെയ്യുകയാണ്. നിങ്ങൾ മുഹമ്മദ് നബി ഇപ്പോൾ നബിയല്ല എന്ന് പറയുന്നുണ്ടോ? മഹാനവറുകൾ പറഞ്ഞു, രാജാവേ, ഞാൻ അങ്ങനെ പറയുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണെന്ന് മാത്രമല്ല, ഹബീബായ നബി തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നബിയാണ്, വഫാത്തിന്റെ ശേഷം നബിയാണെന്ന് മാത്രമല്ല, ജനിക്കുന്നതിന് മുമ്പ് തന്നെ നബിയാണ്. അതേ കുന്തു നബിയ്യൻ വാദമു ലമുൻജദിലു ഫീ തീനതിഹി. ആദം നബി കളിമണ്ണിലുള്ള സമയത്ത് തന്നെ ഞാൻ നബിയാണെന്ന് അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട് രാജാവേ.
ഈ മഹാനായ പണ്ഡിതനെ കുറിച്ച് തോന്നിവാസം പറഞ്ഞ് പ്രചരിപ്പിച്ചതാണ് അസൂയാലുക്കളും എതിരാളികളും എന്ന് ബോധ്യപ്പെട്ട ഭരണാധികാരി സമ്മാനം കൊടുത്ത് പറഞ്ഞേക്കുന്നു. അതേ സമ്മാനം കൊടുത്ത് പറഞ്ഞേക്കുന്നു, ആ മഹാനായ അബൂബക്കർ ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹുവിനെ നശിപ്പിക്കാൻ ആശയങ്ങളെ കൊണ്ടും ആരോപണങ്ങളെ കൊണ്ടും കഴിയൂല എന്ന് തോന്നിയപ്പോ പിന്നെ ശത്രുക്കൾ ചെയ്ത ചതി എന്താണെന്നറിയോ? ഭക്ഷണം കൊടുത്ത് സൽക്കരിച്ചു. ആ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തു. അബൂബക്കർ ഇബ്നു ഫൂറഖ് റളിയല്ലാഹു അൻഹുവിന് വഫാത്തിന്റെ സമയത്ത് ഷഹീദായി മരിക്കാനുള്ള ഭാഗ്യം കിട്ടിയതാണ്. അവധിയെത്താതെ ഒരാളും മരിക്കൂലല്ലോ. അതാ ശത്രുക്കളുടെ വിഷം ചേർത്ത ഭക്ഷണം കഴിച്ച് ഷഹീദായി മരിച്ചു. പക്ഷേ വഖബ്റുഹു യുസ്തസ്ഖാ ബിഹി വഖബ്റുഹു യുസ്തശ്ഫാ ബിഹി. വഫാത്തിന്റെ ശേഷവും ആ സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിച്ച പണ്ഡിതന്റെ ഖബറിങ്കൽ മുഅ്മിനീങ്ങൾ എന്ന് ദുആ ചെയ്താൽ അതാ മഴ കിട്ടുന്നു, രോഗം മാറുന്നു. മുതഅല്ലിമീങ്ങളെ, മുഅല്ലിം സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരെ, അവരുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് സഹായിക്കുന്ന ഉമറാക്കളെ, അവരെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളെ, സുന്നത്ത് ജമാഅത്തിനു വേണ്ടി പ്രവർത്തിച്ച ഒരാളും നഷ്ടപ്പെടൂല കേട്ടോ. അവർക്ക് റബ്ബിന്റെ അടുക്കൽ ദുആക്ക് ഇജാബത്താണ്. അവരെ ഖബറിങ്കലുള്ള ദുആക്ക് വരെ ഇജാബത്താണ് കേട്ടോ. മഹാനായ താജുൽ ഉലമ മുതൽ നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ മുഴുവൻ സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും നമുക്കും എല്ലാം അല്ലാഹു ദുആക്ക് അവരുടെ ഖബറിങ്കലും നമ്മുടെ സദസ്സുകളിലും എല്ലാം ദുആക്ക് ഇജാബത്ത് നൽകട്ടെ.
ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാകണം.